ഹലോ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായോ? ഒന്ന് ഗസ് ചെയ്യാമോ ആരാണെന്ന്? ഹലോ, ഞാൻ അജിത ജയൻ. Ajitha's World-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഞാനിന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാനിന്ന് തിരുനെൽവേലിയിലാണ് കേട്ടോ. അപ്പോൾ എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ Ajitha's World. അപ്പോൾ എൻ്റെ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഞാനിപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കല്യാണം മാരേജിൻ്റെ വീഡിയോ ഒക്കെ. അപ്പോൾ അതിലൊക്കെ ഞാൻ ഈ ലുക്കിൽ പോയപ്പോൾ എൻ്റെ സഹോദരങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ആദ്യത്തെ ലുക്കിനേക്കാളും ഇതാണ് നല്ലതെന്നാണ് അവർ പറയുന്നത്. എനിക്ക് ലുക്ക് ചേരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതുപോലെ ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. ഇപ്പോഴല്ല, അതിന് ശേഷം. ഇപ്പം ഇത്തിരി തിരക്കാണ്. അപ്പോൾ ഒന്ന് എസ് എൻ ഡി പിയുടെ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് തിരുനെൽവേലിയിലാണ്, എൻ്റെ മകളുടെ വീട്ടിലാണ് കേട്ടോ. അവിടെ എൻ്റെ കൊച്ചുമകൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവനെ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ അവൻ ടെൻത്തിലാണ് പഠിക്കുന്നത് കേട്ടോ. അവനിവിടെ ട്യൂഷനൊക്കെ ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ട്. ആള് നല്ല ഉറക്കത്തിലാണ്. വന്ന് ഉറങ്ങുകയാണ് ആശാൻ. അപ്പം ഞാനിത് രാവിലെ ഇന്നലെയാണ് ഇവിടെ എത്തിയത് കൊച്ചുമോനെ കാണാൻ. ഇവിടെ തന്നെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഇന്നെന്ന് പറയുമ്പോൾ എൻ്റെ മകൻ്റെ അച്ഛൻ, മകളുടെ ഉമ്മാവി ഇവിടെ ഇവിടെ കണക്കാക്കി എത്തിയതാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഇതിനകത്തായിരിക്കും. അപ്പോൾ നമുക്ക് ഞാനിന്ന് കൂടെ തിരിക്കും, വീണ്ടും കാണാം. ഞാനിപ്പോൾ തിരുനെൽവേലിയിലാണുള്ളത് കേട്ടോ. തിരുനെൽവേലിയിൽ ഓൾഡ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ്, എൻ്റെ മകളുടെ വീട്ടിലാണ്. എൻ്റെ കൊച്ചുമകൻ വെക്കേഷനിലായിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവനെ കാണാനെത്തിയതാണ്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ അണ്ണൻ്റെ ബർത്ത്ഡേ കൂടെ ആയിരുന്നു കേട്ടോ. എൻ്റെ ഫാമിലിയിലുള്ള രണ്ട് മാരേജിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. എനിക്ക് ആദ്യത്തെ ലുക്കിനേക്കാൾ ഇതാണ് നല്ല ചേരുന്നതെന്ന്. എല്ലാവർക്കും ഒന്നും ചേരാറില്ല, പക്ഷേ ചേച്ചിക്ക് നന്നായിട്ടുണ്ട്. പലരും ഇതുപോലെ മാറാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നല്ല വീഡിയോ ആയിട്ട് ഇതിൻ്റെ ഇതെങ്ങനെ മാറി എന്നുള്ളതിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഉടനെ ഉണ്ടാവില്ല, കുറച്ച് വീഡിയോസ് സ്റ്റോക്ക് ഇരിക്കുന്നു. അത് തീർത്ത് ഇത് കഴിഞ്ഞതിന് ശേഷം ചെയ്ത എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ കുട്ടി എന്നോട് പറയുകയുണ്ടായി, അത് ഇതിൻ്റെ വീഡിയോ ഒന്നിട്ട് തരണേ, എൻ്റെ കടയുടെ പരസ്യത്തിനായിട്ട്. അപ്പോൾ അത് ഞാൻ ഉടനെ തന്നെ ചെയ്യും. കുട്ടി എന്നോട് ആവശ്യപ്പെട്ട ഇതിൻ്റെ പരസ്യം ഒന്ന് ഇടണേന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഒത്തിരി വീഡിയോസ് ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, നമ്മളെ S N D P yoga യൂണിയൻ്റെ പ്രോഗ്രാം നടക്കുകയാണ് അടുത്ത ഞായറാഴ്ച, സൺഡേ സൺഡേ വൈകുന്നേരം മൂന്ന് മണിക്കാണ്. അത് വീട്ടിൽ ഇനിയിപ്പോൾ പോയിട്ട് വേണം അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട്. അതിൻ്റെ ഒരുക്കങ്ങളും തിരക്കുകളൊക്കെ ആയിരുന്നു. കൊച്ചുമോനെ കാണാനുള്ള ആവേശത്തിലാണ് ഇന്നലെ നൈറ്റിലാണ് ഞങ്ങളിവിടെ എത്തിയത്. ഇപ്പോൾ രാവിലെ ഇവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല നല്ല വീഡിയോകളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ നല്ല കംഫർട്ടബിളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യമൊക്കെ എനിക്ക് ചമ്മലായിരുന്നു പുറത്തിറങ്ങാൻ. പക്ഷെ ഓരോരുത്തരും കാണുമ്പോഴേക്കും പറയുമല്ലോ നമ്മളോട്, നന്നായിട്ടുണ്ട് ചേച്ചി ഈ ലുക്കാണ്, ആളിൻ്റെ സ്റ്റൈലേ അങ്ങ് മാറിയല്ലോ എന്നൊക്കെ. നമ്മൾ നമ്മളായി തന്നെ ഇരിക്കണം, നമ്മൾ ഒരുങ്ങുന്നതിലൊരു കുറ്റമില്ല കേട്ടോ, നമ്മളെ ഇഷ്ടത്തിന്. ഇത് പക്ഷേ എനിക്ക് നല്ല സേഫാണ്. കാരണം പെട്ടെന്ന് നമുക്ക് ഇപ്പം തന്നെ നിന്ന നിലയിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. വന്നപ്പോഴത്തേക്കും വേഗം പോയി ഒന്ന് ചീകിയിട്ടതേ ഉള്ളൂ. ഒരു ഉടുപ്പ് കൊടുത്തിട്ടപ്പോഴേക്ക് സംഭവം ഫിനിഷായി. എന്ത് എളുപ്പമാണെന്നറിയാമോ? പിന്നെ യാത്ര ചെയ്യാൻ ഈ ചൂട് സമയത്ത് നല്ല സോഫ്റ്റായ ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിട്ടപ്പോഴേക്ക് എനിക്ക് നല്ലൊരു ആശ്വാസമുണ്ട്. പിന്നെ കാണുന്നതിനേക്കാൾ നമ്മളെ ശരീരത്തിന് നല്ലൊരു സുഖം തോന്നുന്നുണ്ട് ഇങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ അത് ആദ്യത്തിന് പൈസ ചിലവുണ്ട്, പിന്നെ നമ്മളത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി. ആളുകൾ പറയും പോലെയുള്ള അങ്ങ് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പറയുന്ന കേട്ടോ, ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയൊന്നുമില്ല. ക്ലിപ്പിട്ട് സൂക്ഷിക്കണമെന്നേ ഉള്ളൂ. മടക്കി മുകളിൽ വെച്ച് കിടക്കുന്ന സമയത്തങ്ങ് അങ്ങ് കവർ ചെയ്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ അല്ലാതെ ഒടിഞ്ഞു പോയി അങ്ങനെയല്ല, ഒടിഞ്ഞു പോയാലും നമുക്കത് വീണ്ടും ക്ലിയറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അത്ര അത്ര കഷ്ടമൊന്നുമില്ല. പക്ഷെ ആദ്യത്തെക്കാളും എൻ്റെ കേളി മുടിയായിരുന്നു കേട്ടോ. ഇല്ല, നിങ്ങൾക്കറിയാമല്ലോ, അത് എൻ്റെ അച്ഛൻ്റെ മുടിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മുടിയാണ്. ഭയങ്കര അത് ഒരുങ്ങുമ്പോൾ നല്ല സ്റ്റൈലൊക്കെയാണ്. അത് അതിന് അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇതിപ്പോൾ ഇത് ഇത്രയും സമയം കഴിയുമ്പോഴേക്കും അടുത്ത മുടി വരും, അടുത്ത ഹെയർ വരുമ്പോഴത്തേക്ക് ഇതങ്ങ് മാറും. വേണമെങ്കിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം, അതല്ലെങ്കിൽ ഇത് കട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. പക്ഷെ എനിക്കിതിപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടു. എനിക്ക് ചേരുന്ന ലുക്കും ഇതാണെന്നാണ് പറയുന്നത്. ഞാനല്ല, കണ്ടവരല്ല.
എൻ്റെ ശ്രീകുട്ടി, എൻ്റെ അനിയത്തീര മോള് എൻ്റെ ഒരു ചാടയാണ് കേട്ടോ. അപ്പോൾ മോളായിട്ടാണ് എന്നെ എല്ലാവരും ശ്രീകുട്ടി എന്നാണ് കരുതുന്നത്. പിന്നെ മുഖം കാണുമ്പോൾ മനസ്സിലാവുമല്ലോ പ്രായം. നമ്മൾ പ്രായം പ്രായം തന്നെ, പ്രായത്തിന് അതിൻ്റേതായ മാന്യതയും കൊടുക്കണം അല്ലേ. പക്ഷേ ഇത് നമുക്ക് നല്ല ഡെയിലി യൂസ് ചെയ്യാൻ നല്ല ഇഷ്ടമുണ്ട്, നന്നായിട്ട് തോന്നുന്നു. ജോലിയൊക്കെ ഉള്ളവർക്കൊക്കെ നല്ല എളുപ്പമായിരിക്കും ഇങ്ങനെ കേട്ടോ. നല്ലൊരു മോശമൊന്നുമില്ല. ഇത് കണ്ടോ, ഇത്ര മുടിയൊക്കെ നല്ല നമ്മൾ ഹെയറൊക്കെ ഇങ്ങനെ ഇത്ര ഇങ്ങനെ പിച്ചിടത്തിന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കിടക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു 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 ഹാപ്പി ആവുകയാണ് കേട്ടോ. സന്തോഷമുണ്ട് എനിക്ക്. നല്ലൊരു അതല്ല. അതല്ലെങ്കിൽ ഞാൻ മാരേജിനൊക്കെ പോകുമ്പോൾ എൻ്റെ അനിയത്തിമാരൊക്കെ ബാക്കിൽ വരുന്നത് കേട്ടോ, എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പോകുമ്പോൾ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഓടി വന്നിട്ട് പറയും, പെട്ടെന്ന് റെഡിയാവും റെഡിയാവും. അപ്പോൾ ഞാൻ പോയി പെട്ടെന്ന് സാരി എടുത്ത് കൊടുക്കും. സാരിയൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് ചീപ്പ് കോമ്പിന് കോമ്പും കൊണ്ടാണ് ഞാൻ കയറുന്നത് കാറിൽ. അതിലിരുന്നാണ് തലയൊക്കെ സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ആവശ്യമില്ല. നമുക്കൊന്നതാ എടുത്തിട്ട് ഇങ്ങനെ ഒന്നങ്ങ് സോഫ്റ്റാക്കി ഇട്ട് കൊടുത്താൽ മതി. നല്ല സ്റ്റൈല് എന്താ നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നല്ലേ? ആ, ഇതിലിട്ട് കഴിഞ്ഞാൽ നല്ല എളുപ്പമുണ്ട് കേട്ടോ. ഇല്ല, ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല വീഡിയോ ചെയ്തതായിരിക്കും. ഇത് എനിക്ക് ചെയ്തു തന്ന ആള് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ചേച്ചി എൻ്റെ ആ വീഡിയോ ഒന്ന് ചെയ്യണേ, എനിക്ക് എൻ്റെ വീഡിയോ കൂടെ. ഞാൻ അമ്പലത്തിലെ വീഡിയോ ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തികൾ അമ്പലത്തിൽ വരാറുണ്ട്. ഞാൻ അവർക്ക് വളരെ കൂട്ടാണ്. ഞാൻ ചെയ്തപ്പോൾ പറഞ്ഞു, ചേച്ചി എൻ്റെ വീഡിയോ കൂടെ ഇടണേന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തു. പക്ഷേ ലേറ്റാവും കേട്ടോ, കാത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. അപ്പം ഞാനിത് പറഞ്ഞതേ ഉള്ളൂ, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. നല്ല വീഡിയോകളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എങ്ങനെയുണ്ട് ലുക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ശരി, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് തുടരുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഇത് മാറ്റുന്നതായിരിക്കും.
ആദ്യത്തെ ലുക്കിനേക്കാൾ ഇത് കൊള്ളാമെന്നാണ് സഹോദരങ്ങളും കണ്ടവരൊക്കെ എന്നോട് പറഞ്ഞത്. അത് ഞാൻ എനിക്ക് വെളിയിലിറങ്ങാൻ ബുദ്ധിമുട്ട് ഇതൊക്കെ ചെയ്തെങ്കിലും എൻ്റെ മകളുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ ചെയ്തത്. പക്ഷേ അതേ ആളുകളെ ഫേസ് ചെയ്യാൻ ഒരു മടിയായിരുന്നു. പക്ഷെ എല്ലാവരും തരുന്ന ഒരു ഉണ്ടല്ലോ കോൺഫിഡൻസ് ഉണ്ടല്ലോ, അപ്പോൾ എനിക്കത് നല്ലതായി. എനിക്കിപ്പോൾ ഇഷ്ടമാണ് ഇതാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ചെയ്യാം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ കേക്ക് കട്ടിങ്ങൊക്കെ ഇതിലുണ്ടാവും, കാണണേ. ശരി, അപ്പോൾ ഒത്തിരി വീഡിയോ ലേറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള യാത്രകൾ ഇപ്പോൾ ഒത്തിരി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ എല്ലാം ഞാൻ ഇടുന്നതായിരിക്കും, കാണണം. നല്ല ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് അത് ചെയ്താലേ, സബ്സ്ക്രൈബ് ചെയ്താലേ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് തക്ക സമയത്ത് ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
எங்கே மாட்டக்கூடாது. கொடி வச்சு ஓட்டிடுவோம். இந்த பக்கம் இருந்தால் தானே எடுக்க முடியும்.
ഹാപ്പി ബർത്ത്ഡേ to Anna.
Thank you, thank you,
Happy birthday to Anna.
thank you, thank you.
Happy birthday to you.
பற்ற வச்சு விடுவான்.
Happy birthday
இது
இதை ஊத மறந்துட்டான்.
to you.
எண்பது ஊதவும் தெரியாது.
അണ്ണൻ്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടെ എത്തി. ആദ്യം ശരിക്കായി അപ്പയ്ക്ക് എടുത്ത് വെച്ചോളൂ. വായി അപ്പയ്ക്ക് വെച്ചോളൂ.
ஆ
ஒன்று
ആ
அது
വരുന്നു. ആ
முகமில்ல வா.
ആ
இது நல்லா தானே இருக்கு.
இல்லப்பா, சாமி போட்டுட்டாங்க, மாலை போட்டுட்டாங்க.
ஓ ஓ.
ആ വേണ്ട വേണ്ട.
ദൈവം എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ.